സിനിമാ ലോകത്ത് പ്രബല സാന്നിധ്യമായി മാറിയിരിക്കുകയാണ് സംവിധായകൻ സന്ദീപ് റെഡ്ഡി വാങ്ക ആനുവൽ സിനിമയുടെ വിജയത്തോടെ ബോളിവുഡിലെ വലിയ താരങ്ങൾ പരിഗണിക്കുന്ന സംവിധായകനായി സന്ദീപ് റെഡ്ഡി മാറി അതേസമയം സിനിമകളുടെ ഉള്ളടക്കത്തിന്റെ പേരിൽ വ്യാപക വിമർശനം സംവിധായകന് നേരെ വരുന്നുണ്ട് സ്ത്രീ വിരുദ്ധത ചൂണ്ടിക്കാട്ടിയാണ് പ്രധാന വിമർശനം എന്നാൽ സന്ദീപ് റെഡ്ഡി ഇത് കാര്യമാകുന്നില്ല വിമർശനങ്ങളെ രൂക്ഷഭാഷയിൽ നേരിടുന്നു സന്ദീപ് റെഡ്ഡിയുടെ പുതിയ പ്രോജക്റ്റ് സ്പിരിറ്റിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത് പ്രഭാസ് നായകനാകുന്ന സിനിമയിൽ നേരത്തെ ദീപിക പതികോണിനെയായിരുന്നു നായികയായി തീരുമാനിച്ചിരുന്നത് എന്നാൽ ദീപികയെ പ്രൊജക്ടിൽ നിന്നും സന്ദീപ് റെഡ്ഡി ഒഴിവാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ അഭിനയിക്കാൻ ദീപിക വെച്ച നിബന്ധനകളാണ് ഇതിന് കാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു എട്ട് മണിക്കൂറിൽ കൂടുതൽ വർക്ക് ചെയ്യാനില്ലെന്നാണ് ദീപിക പറഞ്ഞത് ഷൂട്ട് ചെയ്യുന്ന സമയം മാത്രം നോക്കുമ്പോൾ ആറു മണിക്കൂറെ നടിയിൽ നിന്നും ലഭിക്കൂ വലിയ പ്രതിഫലം ആവശ്യപ്പെട്ട ദീപിക സ്പിരിറ്റിന്റെ ലാഭവിഹിതവും ആവശ്യപ്പെട്ടെന്ന് റിപ്പോർട്ടുകളുണ്ട് ദീപികയുമായി തുടരെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതോടെ നടിയെ മാറ്റാൻ സന്ദീപ് താണെന്നും പകരം നായികയെ നോക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു സന്ദീപ് റെഡ്ഡിയോ ദീപിക ബതുകോണോ പ്രചരിക്കുന്ന വാർത്തകളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല രണ്ടായിരത്തി സ്പിരിറ്റിന്റെ ഷൂട്ടിംഗ് തുടങ്ങാനിരുന്നതാണ് എന്നാൽ ദീപിക ഗർഭിണിയായത് മൂലം ഷൂട്ടിംഗ് നീണ്ടുപോയി നടി ഓഫർ വന്നപ്പോൾ ഗർഭിണിയായത് കാരണം പ്രൊജക്ട് നിരസിച്ചതായിരുന്നു എന്നാൽ ഷൂട്ടിംഗ് സമയം മാറ്റി പിന്നീട് സന്ദീപ് റെഡ്ഡി ദീപികയെ സമീപിച്ചു ഇതോടെയായിരുന്നു താരം ചിത്രത്തിൽ ഒപ്പുവെക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടിനാണ് ദീപിക മകൾ ദുബായിക്ക് ജന്മം നൽകിയത് അമ്മയായ ശേഷം ചെറിയ ഇടവേളയിലായിരുന്നു നടി കൽകി രണ്ട് എട്ട് ഒമ്പത് എട്ട് ഏടിയാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ പ്രഭാസ് ആണ് ചിത്രത്തിൽ നായകനായെത്തിയത് സിനിമ മികച്ച വിജയം നേടിയിരുന്നു ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്ന ദീപിക പതുക്കോൺ കൂടുതൽ സമയം ജോലി ചെയ്യുന്നതിനെതിരെ നേരത്തെയും സംസാരിച്ചിട്ടുണ്ട് കരിയറിലെ ഏറ്റവും തിരക്കേറിയ സമയത്താണ് ദീപിക പതുക്കോൺ അമ്മയായത് സ്പിരിറ്റിൽ നിന്നും ദീപിക ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച നടക്കുന്നുണ്ട് സന്ദീപ് റെഡ്ഡിയുടെ പ്രോജക്റ്റിൽ നിന്നും ദീപിക ഒഴിവായത് നന്നായെന്നും ആരാധകർ പറയുന്നു സംവിധായകന്റെ മുൻ സിനിമകളിലെല്ലാം നായിക കഥാപാത്രത്തെ തെറ്റായ രീതിയിലാണ് കാണിച്ചിരുന്നതെന്നും ദീപികയെ അങ്ങനെ ഒരു റോളിൽ പ്രഷർ സ്വീകരിക്കില്ലെന്നും അവർ പറയുന്നു ആനിമലിൽ രശ്മിക മന്ദാനയായിരുന്നു നായികയായി ചിത്രത്തിലെ രശ്മികയുടെ കഥാപാത്രത്തെ കുറിച്ച് വലിയ ചർച്ചകൾ തന്നെ നടന്നിരുന്നു നേരത്തെ അർജുൻ റെഡ്ഡി എന്ന സിനിമയുടെ പേരിലും സന്ദീപ് റെഡ്ഡി വിമർശിക്കപ്പെട്ടതാണ് ഈ സിനിമ കബീർ സിംഗ് എന്ന പേരിൽ സംവിധായകൻ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തു അപ്പോഴും വ്യാപക വിമർശനം വന്നിരുന്നു എന്നാൽ തന്റെ സിനിമ എങ്ങനെ ചെയ്യണമെന്നുള്ളത് തന്റെ ഇഷ്ടമാണെന്നാണ് സന്ദീപ് റെഡ്ഡി വാഗ പറയുന്നത്